ഹേയ് ഗൈസ്, ഗൂഗിൾ പേയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഗെയിമുണ്ട്. അതിൽ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മുതൽ നൂറ്റിയൊന്ന് രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതിൽ എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് പറയാൻ പറ്റില്ല, അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ചില ആൾക്കാർക്ക് പതിനൊന്ന് രൂപ കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് അറുപത്തഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ട്രൈ ചെയ്ത് നോക്കുക എത്രയാണ് കിട്ടുന്നതെന്നുള്ളത്. ചെറിയ എമൗണ്ട് ആണെങ്കിൽ കുഴപ്പമില്ല വിചാരിക്കുക, വലുതാണെങ്കിൽ ലക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. അപ്പോൾ ഇതിൽ താഴെ ഓഫേഴ്സ് ആൻഡ് റിവാർഡ്സ് എന്ന് കണ്ടില്ലേ, അതിൽ ഏറ്റവും നാലാമത്തെ ഓപ്ഷനായിട്ടുള്ള my squad അത് എടുക്കാം. അത് എടുത്ത നേരത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അവിടെ ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്നുള്ള ഓപ്ഷൻ കണ്ടോ, രണ്ട് സ്ഥലങ്ങളിലായിട്ട് അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഇൻവൈറ്റ് ഫൈവ് ഫ്രണ്ട്സ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ച് ആൾക്കാർക്കാണ് ഇത് ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ വാട്സപ്പിൽ ഡയറക്റ്റ്ലി വാട്സപ്പിൽ കൂടി സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഗൂഗിൾ പേയിലും നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നത് വാട്സപ്പിലായിരിക്കും സെൻഡ് ചെയ്യുന്നത് നല്ലതെന്ന്. കാരണം വാട്സപ്പ് ആകുമ്പോൾ എപ്പോഴും തുറന്ന് നോക്കുമല്ലോ. അപ്പോൾ ഗൂഗിൾ പേയിൽ ചിലപ്പോൾ എപ്പോഴും നോക്കണം എന്നില്ല. അപ്പോൾ വാട്സപ്പിൽ തന്നെ അയക്കുക. ഇൻവൈറ്റ് ഫൈവ് ഫ്രണ്ട്സ് എന്നുള്ളത് കൊടുത്തിട്ട് അതിൽ അഞ്ച് ആൾക്കാർക്ക് സെൻഡ് ചെയ്യുക, അഞ്ചോ അഞ്ചിൽ കൂടുതലോ ആൾക്കാർക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ അതിൽ അഞ്ച് ആൾക്കാർ ആരെങ്കിലും ക്ലെയിം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ കിട്ടും. ഇതിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, കാരണം ഗൂഗിൾ പേയിൽ സ്ക്രീൻ റെക്കോർഡ് അലൗഡ് അല്ല. അപ്പം ഞാൻ സ്ക്രീൻഷോട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഫൈവ് ഫ്രണ്ട്സ് എന്നുള്ളത് ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മൾ അഞ്ചാൾക്ക് ഷെയർ ചെയ്തല്ലോ. അപ്പോൾ ഈ ഷെയർ ചെയ്യുമ്പോൾ ഒരു റൂളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇപ്പോൾ എനക്കൊരാളായിരിക്കും അയച്ചു തന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ആൾ എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാനൊരു പ്രാവശ്യം അത് ക്ലെയിം ചെയ്തു. അപ്പോൾ ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് അയച്ചു തന്നത് എൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾ അയച്ചു തന്നപ്പോൾ ഞാൻ ക്ലെയിം ചെയ്തു. അപ്പോൾ എനിക്കിനി അഞ്ചാൾക്കാർക്ക് സെൻഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അനിയത്തിക്ക് അയക്കാൻ വേണ്ടി പാടില്ല. കാരണം അവൾ ഒരു പ്രാവശ്യം അവൾക്ക് ആരോ അയച്ചു കൊടുത്തിട്ട് അവൾ ഒരു പ്രാവശ്യം ക്ലെയിം ചെയ്തതാണ്. അപ്പോൾ അവൾക്കിനി ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ അച്ഛനമ്മ, പിന്നെ എനിക്കറിയുന്ന കുറച്ച് റിലേറ്റീവ്സ്, അങ്ങനെ മൂന്ന് പേർക്ക് അയച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവരൊക്കെ ഓൾറെഡി ഇത് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ പിന്നെ അവർക്ക് അയച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല, അറി അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് അയക്കാൻ നോക്കുക. അങ്ങനെ നമ്മൾ അയച്ചു അയച്ചു കൊടുത്തിട്ടുള്ള ആൾക്കാർ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് അത് ക്ലെയിം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗൂഗിൾ പേയിൽ മെസ്സേജ് വരും, നിങ്ങളുടെ ഫ്രണ്ട് ക്ലെയിം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ അഞ്ച് ഫ്രണ്ട്സ് ക്ലെയിം ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്ക് നമ്മുടെ റിവാർഡ്സ് ഓപ്ഷൻ, അതായത് നമ്മുടെ നമ്മൾ ഫസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചില്ലേ, അതിൽ റിവാർഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനില്ലേ, അതിൽ നമുക്ക് സ്ക്രാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയാണ് എമൗണ്ട് കിട്ടിയിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടി പറ്റും. അത് മേ ബി ചെറിയ എമൗണ്ട് ആയിരിക്കാം, ചിലപ്പോൾ അമ്പത് അമ്പതിന് മേലെ ആയിരിക്കാം, ചിലപ്പോൾ തൊണ്ണൂറായിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൽ സ്കാമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് എത്ര രൂപ കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമാറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ശരി, ബൈ ബൈ.